Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മാനസികമായും ആകെ തകർന്ന രാധികയുടെ മുന്നിലേക്കായിരുന്നു ഐശ്വര്യയുടെ വരവ്. ഐശ്വര്യ രാധികയെ കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെയായിരുന്നു വന്നത്. കാറിലേക്ക് കയറാൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ രാധിക ഐശ്വര്യയുടെ കാറിലേക്ക് കയറുന്നു. അതിൽ അതിശയത്തോടെ നിൽക്കുകയാണ് മൂന്ന് പേരും, ഐശ്വര്യയും സോണിയയും മാലിനിയും. ഒന്നും മിണ്ടാതെ രാധിക കാറിലിരിക്കുമ്പോൾ സോണിയ പറയുന്നു, ഇതെന്താ മേഡം, അവൾക്ക് ഒരു പ്രതികരണവുമില്ലല്ലോ. വിശ്വസിക്കണ്ട എന്ന് ഐശ്വര്യ പറയുമ്പോൾ സോണിയ പറയുന്നു, എല്ലായിടത്തുനിന്നും ഇറക്കി വിട്ടപ്പോൾ തലയുടെ വെളിവ് പോയതാണോ? അവൾക്ക് തലയ്ക്ക് സ്ഥിരതയില്ലെങ്കിൽ നമുക്കെന്താ? നമുക്ക് വേണ്ടത് അവളുടെ ഒപ്പല്ലേ, അത് നമുക്ക് വാങ്ങിച്ചെടുക്കാം, വണ്ടിയിൽ കയറേ എന്ന് ഐശ്വര്യ. അങ്ങനെ രാധികയുമായി അവരവിടെ നിന്ന് പോകുന്നു. കാറിൽ കയറുമ്പോഴും രാധിക ഒന്നും മിണ്ടുന്നില്ല. സംശയത്തോടെ ഐശ്വര്യയും മാലിനിയും സോണിയയും രാധികയെ നോക്കുന്നു. ഈ സമയം ആറ്റുവാശ്ശേരിയിൽ രാധികയെ മുറിയിലൊക്കെ അന്വേഷിക്കുകയാണ് യശോദ. എല്ലായിടത്തും അന്വേഷിക്കുന്നു, എന്നാൽ അവിടെയെങ്ങും രാധികയെ കാണുന്നില്ല. യശോദ ടെൻഷനാകുന്നു. പുറത്തെല്ലാം പോയി നോക്കുന്നുണ്ട്, എന്നാൽ അവിടെയെങ്ങുമില്ല. ദേഷ്യത്തോടെ മുത്തശ്ശി അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താടി ഇത്, നേരം വെളുത്ത് കണ്ണ് തുറക്കുമ്പോൾ തന്നെ ആദ്യം കേൾക്കുന്നത് അവളുടെ പേരാണല്ലോ, സ്വൈര്യം തരില്ലേ? ഇത് കേട്ട് ടെൻഷനോടെ യശോദ പറയുന്നുണ്ട്, അമ്മേ, രാധിക മോളെ ഇവിടെങ്ങും കാണാനില്ല. ഇന്നലെ അവളെ വീടിനകത്ത് കയറി കിടന്നിട്ടുണ്ടാവുമെന്നാ ഞാൻ കരുതിയത്. ദേവേട്ടൻ ദേഷ്യപ്പെടുമെന്ന് കരുതിയാ പുറത്തിറങ്ങി നോക്കാതിരുന്നത്. എന്റെ ദൈവമേ, എന്റെ മോൾ ഇത് എവിടെ പോയെന്നൊക്കെ ടെൻഷനോടെ യശോദ പറയുമ്പോൾ മുത്തശ്ശി, സുകുമാരി മുത്തശ്ശി പറയുന്നുണ്ട്, എങ്ങോട്ടെങ്കിലും പോയതാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയാ പോരെ. ഒരുപാട് കാലമായിട്ട് ഞാൻ പറയുന്ന കാര്യമല്ലേ, ഇപ്പോഴെങ്കിലും അത് ചെയ്യാൻ അവൾക്ക് തോന്നിയല്ലോ. അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇന്നലെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും താങ്ങാൻ പറ്റുന്ന മനസ്സല്ല അവളുടെ. അവളെന്തെങ്കിലും ചെയ്തു പോയാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ സുകുമാരി പറയുന്നുണ്ട്, ചെയ്താലെന്താ, ആർക്കാ എന്താ എന്ന് എങ്ങനെയാ ജനിച്ചത് എന്ന് അറിയാത്ത ഒരുത്തി അവൾ എവിടെയെങ്കിലും പോയി ചെത്താൽ ആർക്കാണ് ഈ കുഴപ്പം? അങ്ങനെ തന്നെ ചെയ്യാൻ അവൾക്ക് തോന്നണേ എന്റെ ഭഗവാനെ എന്നാ എന്റെ പ്രാർത്ഥനയെന്ന് സുകുമാരി പറയുന്നു. ദേഷ്യത്തോടെ യശോദ അകത്തേക്ക് പോകുമ്പോൾ പുച്ഛത്തോടെ നിൽക്കുകയാണ് സുകുമാരി. എന്നിട്ട് ചിരിക്കുകയും ചെയ്യുന്നു. രാധികയുടെ ഫോൺ കിട്ടുന്നുണ്ട് യശോദയ്ക്ക്. എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അവൾ പോയത്. ചിലപ്പോൾ അവൾ പോയത് ഫിദ മേഡത്തിന്റെ അടുത്തേക്കായിരിക്കും, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി ഇപ്പോൾ ഫിദ മേഡത്തിനെ വിളിക്കുകയാണ് യശോദ. ഹലോ, ഫിദ മേഡം അല്ലേ എന്ന് ചോദിക്കുന്നു. അതെ എന്ന് ശ്യാമ. ഞാൻ രാധികമ്മളുടെ അമ്മയാണ്. രാധിക അവിടെ വന്നിരുന്നോ എന്ന് യശോദ ചോദിക്കുമ്പോൾ ഇല്ല, എന്ത് പറ്റിയെന്ന് ശ്യാമ. ഇന്നലെ രാത്രി മുതൽ മോളെ ഇവിടെ കാണാനില്ല എന്ന് യശോദ പറയുമ്പോൾ ടെൻഷനോടെ ശ്യാമ, എന്താ നിങ്ങൾ ഈ പറയുന്നത്, മോളെ കാണാനില്ലെന്നോ? ഇന്നലെ രാത്രി ഞാൻ മോളുടെ ഫോണിൽ വിളിച്ചായിരുന്നല്ലോ, മുത്തശ്ശിയാണ് ഫോൺ എടുത്തത് എന്ന് ശ്യാമ ടെൻഷനോട് പറയുന്നുണ്ട്. ശ്യാമയുടെ അടുത്തേക്ക് അമൃതയും വരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് കട്ട് ചെയ്തു. രാധികയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ടെൻഷനോടെ പറയുകയാണ് ശ്യാമ. ഇന്നലെ ഇവിടെ അച്ഛനും മോളും കൂടി ചെറിയൊരു പ്രശ്നം നടന്നു. അച്ഛൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്കത് താങ്ങാൻ കഴിയില്ല. അവള് വീടിന് പുറത്തിറങ്ങി നിന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവള് അകത്ത് കയറിയിട്ടുണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പൊ നോക്കുമ്പോൾ മോള് ഇവിടെയില്ലെന്ന് സങ്കടത്തോടെ യശോദ പറയുന്നു. എന്റെ ദൈവമേ, മോളെ കാണാനില്ലെന്നോ? ഇന്നലെ അങ്ങനെ ഒരു പ്രശ്നം നടന്നപ്പോ എന്നോട് പറയാത്തത് എന്താ? ഞാൻ വരാറുന്നല്ലോ, എന്നിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നേനെയല്ലോ.
എന്ന് ശ്യാമ പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, ഫിദ മേഡം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങൾ കരുതിയതല്ല, അതോ അപ്പ വിളിക്കാതിരുന്നത്. ആറ്റുവാശ്ശേരിയിൽ നിന്നും പോയാൽ പിന്നെ അവൾക്ക് പോകാനുള്ള ഒരേ ഒരു സ്ഥലം കണിമംഗലമാണ്. അവിടെ ഒന്ന് വിളിച്ച് അന്വേഷിച്ചായിരുന്നു എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയിട്ടില്ല, ഞാനും ദേവേട്ടനും അവളെ തിരക്കി ഇറങ്ങാൻ പോവുകയാണെന്ന് യശോദ. ഞാനും തിരക്കാം, ഇപ്പോൾ തന്നെ ഇറങ്ങാം, എന്തെങ്കിലും വിവരം കിട്ടിയാൽ അപ്പോൾ തന്നെ വിളിച്ചോളാമെന്നും ശ്യാമ പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം ടെൻഷനോടെ അമൃതയോട് കാര്യങ്ങളൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഇന്നലെ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു എന്ന്, മോള് പുറത്തിറങ്ങി നടന്നു നിന്നു, പിന്നെ മോളെ കണ്ടില്ല എന്ന്. എന്ത് ഉത്തരവാദിത്വം അവൾക്കുള്ളത്? ഒരു പെൺകുട്ടി പാതിരാത്രി പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് അവരാരും അന്വേഷിച്ചില്ലെന്നോ? അകത്ത് കയറി കിടന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു എന്ന്. അവർക്കെന്താ, അവര് പ്രസവിച്ചതല്ലല്ലോ എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ശ്യാമേ, അവരുടെ സ്നേഹത്തെപ്പറ്റി രാധിക നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ, ഇപ്പൊ അതിനെപ്പറ്റി സംസാരിക്കേണ്ട, നമുക്ക് എത്രയും പെട്ടെന്ന് മോളെ കണ്ടെത്തിയേ പറ്റൂ എന്ന് അമൃത. എന്തായാലും എവിടെന്നെങ്കിലും കണ്ടെത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ തന്നെ ശ്യാമ ഇറങ്ങുകയാണ്. ശ്യാമ ഓടിപ്പോകുന്നത് പൂജാമുറിയിലേക്കാണ്. അവിടെ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. അരുതാത്തതൊന്നും എൻ്റെ മോളുടെ മനസ്സിൽ തോന്നിപ്പിക്കരുതേ, അവളെ എനിക്ക് കണ്ടെത്തി തരണേ എന്നൊക്കെയാണ് ശ്യാമയുടെ പ്രാർത്ഥന. എന്നാൽ ശ്യാമയും അമൃതയും അവിടെയെല്ലാം റോഡരികിലെല്ലാം രാധികയെ അന്വേഷിക്കുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലും ഒക്കെ നോക്കുന്നുണ്ട്. ശ്യാമ മുഖം മറച്ചുകൊണ്ടല്ല അന്വേഷിക്കുന്നത്, ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നു. ഫിദയുടെ വേഷത്തിൽ നിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും അവളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അരികിലേക്ക് ഓടി വരണമെന്ന്, എന്നിട്ട് എന്താ അവൾ വരാത്തത് എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, ശ്യാമയെ ദേവനാരായണൻ തിരുമേനി ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സങ്കടം അവൾക്ക് വേറെ കാണില്ല. ഒരു പക്ഷേ അബദ്ധമൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല, ദൂരേക്ക് എവിടെയെങ്കിലും എന്ന് അമൃത. ഇല്ല, ഭഗവാൻ അതിനനുവദിക്കില്ല. എൻ്റെ തൊട്ടടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവളെ അങ്ങനെ പോകാൻ ഭഗവാൻ സമ്മതിക്കോ? ഇല്ല എടുത്തി എന്നൊക്കെ പറയുമ്പോൾ അമൃത പറയുന്നു, തളർന്നു പോകരുത്, ഇപ്പോൾ നമ്മൾ മാത്രമാണ് തിരഞ്ഞത്, ഇനി ശ്യാമയ്ക്കുള്ള മുഴുവൻ സോഴ്സ് ഉപയോഗിക്കണം. പോലീസ്, രാഷ്ട്രീയക്കാര് എത്രയും പേരുണ്ടോ അത്രയും പേരും വേണം എടുത്ത് എല്ലാവരെയും ആശ്രയിക്കണം. എനിക്ക് എൻ്റെ മോളെ കണ്ടെത്തിയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറയുന്നുണ്ട്. അവിടേക്ക് അതുവഴി കാറിൽ പോകുന്നത് കാണുന്നുണ്ട് രാധിക. അപ്പോ ഇത് ഐശ്വര്യയുടെ കാറാണെന്ന് അമൃത പറയുന്നു. അതിനകത്ത് രാധികയുണ്ടെന്നും പറയുന്നു. എടുത്ത് വണ്ടി കയറെന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. രാധികയെ കയ്യിൽ കിട്ടിയ സന്തോഷത്തിലാണ് ഐശ്വര്യ. രാധിക ഒന്നും മിണ്ടാതെ തന്നെ ഇരിക്കുകയാണ്. മാലിനിയും സോണിയയും ഒക്കെ രാധികയെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. വളരെ സ്പീഡിൽ അവർക്ക് പിറകെ വണ്ടി ഓടിച്ചു പോവുകയാണ് ശ്യാമയുടെ കാറ്. ശ്യാമ പുറകെ വരുന്ന കാര്യം ഐശ്വര്യ അറിയുന്നില്ലായിരുന്നു. കുറച്ചു ദൂരം പോയപ്പോൾ വണ്ടി കാണുന്നില്ല. അവര് എങ്ങോട്ട് പോയെന്ന് അറിയാൻ വയ്യ. ഉടൻ തന്നെ ദേഷ്യത്തോടെ ശ്യാമ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ പിസ്റ്റൾ എടുത്തു. എൻ്റെ അഖിൽ സാറിന്റെ ജീവൻ നഷ്ടപ്പെട്ട അന്ന് മുതൽ ഞാനിത് ഐശ്വര്യയ്ക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതാണ്. എൻ്റെ മോളെ കണ്ടെത്തണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതുവരെ ഇത് പ്രയോഗിക്കാതിരുന്നത്. എൻ്റെ മകളെ കിട്ടിയാൽ പ്രതികാരമില്ല, ഒതുങ്ങി കഴിഞ്ഞോളാം എന്ന് വിചാരിച്ചതാണ് ഞാൻ. പക്ഷേ ഇനി ഞാൻ ഐശ്വര്യയോട് ക്ഷമിക്കില്ല. എല്ലാ കണക്കുകളും ഒന്നിച്ചു പറയാനുള്ള അവസരം ഇന്നാണ് ഏട്ടത്തി എന്നും ശ്യാമ പറയുന്നു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെയാണ് ശ്യാമ ഇരിക്കുന്നത്. ശേഷം ഐശ്വര്യയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് രാധികയെ. രാധിക അവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ഒന്നും തന്നെ മിണ്ടുന്നില്ല.
പേപ്പേഴ്സുമായിട്ട് ഐശ്വര്യ അവിടെ എത്തിയിട്ട് പേപ്പേഴ്സ് രാധികയുടെ മുന്നിലേക്ക് വെച്ചു. നിന്നോട് ഒരുപാട് മുന്നേ ഞാൻ പറഞ്ഞതാ, എനിക്ക് വേണ്ടതെല്ലാം നീ ഒപ്പിട്ട് തന്നാൽ നിന്നെ ഞാൻ ഉപദ്രവിക്കില്ലെന്ന്. പക്ഷെ അന്ന് നീ ആവേശം കാണിച്ചു. എന്തായാലും ഇന്ന് അത് വേണ്ട, ഒപ്പിട് എന്ന് മാന്യമായ രീതിയിൽ തന്നെ ഐശ്വര്യ രാധികയോട് പറയുന്നു. രാധിക നോക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നു, എന്താടി നോക്കുന്നത്, ഒപ്പിടാൻ പറഞ്ഞില്ലേ? ശ്യാമ പറഞ്ഞതിനെ പറ്റി ഓർക്കുകയാണിപ്പോൾ രാധിക. രാധിക ഒടുവിൽ ആ പേന എടുത്തു. എല്ലാവരും രാധികയെ തന്നെ നോക്കുന്നു. ഒപ്പിടാതെ അവിടേക്ക് വെക്കുകയാണ് രാധിക. ഞാൻ ഒപ്പിടില്ല എന്ന് പറഞ്ഞു. ദേ നോക്ക്, ഇവിടെ നിന്നെ അന്വേഷിച്ചു വരാൻ ആരും ഉണ്ടാവില്ല. ഇതിനകത്ത് കിടന്ന് അഹങ്കാരം കാണിച്ചാലുണ്ടല്ലോ കൊന്നുകളയും നിന്നെ. മര്യാദയ്ക്ക് ഐശ്വര്യ മേഡം പറഞ്ഞ കാര്യം ചെയ്യ്, അല്ലെങ്കിൽ നീ പുറം ലോകം കാണില്ല എന്ന് മാലിനിയും സോണിയയും പറയുന്നു. ഞാൻ ഒപ്പിടാമെന്ന് രാധിക. പക്ഷേ എന്നെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. എൻ്റെ അച്ഛൻ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. എൻ്റെ അമ്മ എവിടെയാണെന്ന് എനിക്കറിയണം. അല്ലാതെ ഞാൻ ഒപ്പിടില്ലെന്ന് രാധിക. നിന്നോട് ഒന്നും പറയാൻ എനിക്ക് സൗകര്യമില്ല, മര്യാദയ്ക്ക് ഒപ്പിടടി എന്ന് ഐശ്വര്യ. ഞാൻ ഒപ്പിടില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ദേഷ്യത്തോടെ രാധിക പറയുമ്പോൾ ഐശ്വര്യ രാധികയുടെ കരണത്തടിച്ചു. പറയുന്ന കേട്ടാ നിനക്ക് കൊള്ളാം, മര്യാദയ്ക്ക് ഒപ്പിടടി എന്ന് സോണിയ പറഞ്ഞു. വീണ്ടും അവിടെ ഇരുന്ന ഒരു കത്തിയെടുത്ത് ഐശ്വര്യ രാധികയുടെ കഴുത്തിന് വെച്ചു. നിന്റെ തള്ളയുണ്ടല്ലോ, അവള് കാണിച്ചു കൂട്ടിയതിന് കൃത്യമായിട്ട് ഞാൻ പരിഹാരം ചെയ്തിട്ടുണ്ട്. ചത്തുപോയവരോടൊപ്പം നിനക്ക് പോണോ? എടി, എനിക്കിനി ക്ഷമിക്കാൻ കഴിയില്ല, ഒപ്പിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് ഐശ്വര്യ. ആ സമയത്ത് ശ്യാമ അവിടെ എത്തിയിരിക്കുന്നുണ്ട്. ഫിദയുടെ വേഷം ധരിച്ചാണ് വന്നിരിക്കുന്നത്, പർദ്ദ ധരിച്ച്. മേഡം പറഞ്ഞത് കേട്ടില്ലേ, ഒപ്പിടേ എന്ന് മാലിനി സോണിയ പറയുന്നുണ്ട്. വേറെ നിവൃത്തിയില്ലാതെ കരഞ്ഞുകൊണ്ട് രാധിക ഒപ്പിടാൻ വേണ്ടിയിട്ട് ആ പേന കയ്യിലെടുക്കുന്നുണ്ട്. എടുത്ത് അവരിവിടെ തന്നെയുണ്ട്, രാധിക മോളെ ഇങ്ങോട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് രാധിക ശ്യാമ പറയുന്നു. പിസ്റ്റലുമായി ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാതെ രാധിക ഒപ്പിടാൻ തുടങ്ങുന്നു. വേഗം ആവട്ടെ, ഒപ്പിടടി എന്ന് ഐശ്വര്യ വീണ്ടും നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ് രാധികയെ. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടായിരുന്നു ശ്യാമയുടെ വരവ്. ശ്യാമ അവിടെ എത്തി അവരുടെ മുന്നിൽ. എന്താടി നോക്കി നിൽക്കുന്നത്, ഒപ്പിടടി എന്ന് ഐശ്വര്യ പറയുമ്പോൾ ഐശ്വര്യ എന്ന് വിളിച്ച് ശ്യാമ അവിടെ വന്നു. എല്ലാവരും ഞെട്ടലോടെ ശ്യാമയെ നോക്കുന്നുണ്ട്. ഫിദ മേഡമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. രാധിക ശ്യാമ ഫിദയെ കണ്ടപ്പോഴാണ് കുറച്ച് ആശ്വാസത്തിൽ ഇരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.